നമസ്കാരം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് വീണ്ടും വിദേശ യാത്രാനുമതി നിഷേധിച്ച് കേന്ദ്രം. അമേരിക്കയിലെ ലോക പ്രശസ്തമായ ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിൽ പ്രഭാഷണം നടത്തുന്നതിനുള്ള അനുമതിയാണ് കേന്ദ്ര സർക്കാർ വീണ ജോർജിന് നിഷേധിച്ചത്. സർവകലാശാല പ്രഭാഷണത്തിന് മന്ത്രിയെ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തോട് യാത്രാനുമതി തേടിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ യു എസ് യാത്രയ്ക്കുള്ള രാഷ്ട്രീയ അനുമതി നിഷേധിച്ചുകൊണ്ടാണ് പ്രഭാഷണത്തിനുള്ള അവസരം കേന്ദ്ര സർക്കാർ തടഞ്ഞത്. മൂന്നാഴ്ച മുൻപാണ് ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിൽ പോകാനായി മന്ത്രി കേന്ദ്രത്തോട് അനുമതി തേടിയത്. എന്നാൽ മൂന്ന് ദിവസം മുൻപാണ് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നത് എന്ന് മന്ത്രിയുടെ ഓഫീസ് പറയുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ സ്വകാര്യ ആരോഗ്യ ഗവേഷണ സർവകലാശാലയാണ് ജോൺ ഹോപ്കിൻസ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ജോൺസ് ഹോപ്കിൻസ് അമേരിക്കയിലെ ആദ്യത്തെ ഗവേഷണ സർവകലാശാലയാണ്. എന്തായാലും ഇത് രണ്ടാം തവണയാണ് വീണ മന്ത്രിക്ക് കേന്ദ്രത്തിന്റെ വിലക്കിൽ വിദേശയാത്ര വഴുതി പോകുന്നത്. നേരത്തെ ഒരിക്കൽ വീണ ജോർജിന് കുവൈറ്റിലേക്കുള്ള യാത്രാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിയും ചർച്ചാ വിഷയമായിരുന്നു. പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ കുവൈത്ത് യാത്ര ഉപേക്ഷിച്ചതായിട്ടാണ് അന്ന് മന്ത്രി വ്യക്തമാക്കിയത്. ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണർ മുഖാന്തരം നടത്തിയ ശ്രമമായിരുന്നു പരാജയപ്പെട്ടത്. ദുരന്തത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിരുന്നു അന്ന് കുവൈത്തിലേക്ക് പോകാൻ ലക്ഷ്യമിട്ടത് എന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചത് വേദനാജനകമാണ് എന്നും മന്ത്രി അന്ന് പ്രതികരിക്കുകയുണ്ടായി. ദുരന്തത്തിൽപ്പെട്ടവരിലേറെയും മലയാളികളായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ പ്രതിനിധി അവിടെ വേണമെന്നതിനാലാണ് അനുമതി തേടിയത്. കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറിയെ വരെ ചീഫ് സെക്രട്ടറി ബന്ധപ്പെട്ടിരുന്നു ഇതിനായി. അനുമതി കിട്ടുമെന്ന് വിശ്വസിച്ചത് കൊണ്ട് തന്നെയാണ് താൻ നെടുമ്പാശ്ശേരിയിൽ എത്തിയത് എന്നും ദുരന്തത്തിൽ പോലും ഇത്തരമൊരു സമീപനം ഉണ്ടാകരുതായിരുന്നുവെന്നും മന്ത്രി അന്ന് പ്രതികരിച്ചു. രാത്രി ഒൻപത് നാൽപ്പതിനുള്ള വിമാനത്തിൽ പോകാനായിരുന്നു മന്ത്രി എത്തിയത്. എന്നാൽ വിമാനം ഒരു മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത്. ചെക്ക് ഇൻ സമയം കഴിഞ്ഞതോടുകൂടിയാണ് മന്ത്രി വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചുപോയത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈത്തിലുണ്ടായിരുന്നു. മന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈത്തിലേക്ക് തിരിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായിട്ടായിരുന്നു മന്ത്രി കുവൈത്തിലേക്ക് പോകുന്നത് എന്നാണ് അറിയിച്ചത്. കുവൈത്തിലുണ്ടായിരുന്ന അപകടത്തിൽ ഇരുപത്തിനാല് മലയാളികളാണ് അന്ന് മരണപ്പെട്ടത്. അതേസമയം മന്ത്രി വീണ ജോർജിന്റെ കുവൈത്ത് യാത്ര റദ്ദാക്കേണ്ടി വന്നത് കേന്ദ്രത്തിൽ നിന്നും അറിയിപ്പുകളൊന്നും ലഭിക്കാത്തതിനാലെന്നാണ് കേന്ദ്രം പ്രതികരിച്ചത്. പുറപ്പെടാനുള്ള സമയമാകും വരെ യാത്രാനുമതിക്കുള്ള അപേക്ഷ അംഗീകരിച്ചതായോ നിരസിച്ചതായോ അറിയിപ്പ് കിട്ടിയിരുന്നില്ല.
അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മന്ത്രി കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. കുവൈറ്റ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്താനും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള കാര്യങ്ങളുടെ ഏകോപനം നടത്താനുമായിരുന്നു മന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കാനായി പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മന്ത്രിയുടെ വിദേശയാത്രയ്ക്കുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസിനായി വിദേശകാര്യ മന്ത്രാലയം രാവിലെ തന്നെ അപേക്ഷിച്ചിരുന്നതായും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു.